Back to my channel. ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കും. പിന്നെ ഞാൻ ഈ യൂണിഫോം ഒക്കെ ഇട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോ ഒരു unboxingvideo ആണ്. ഈ പെട്ടി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ഇത് ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് അമ്മ ഒരു surprise തന്നത് സ്കൂൾ വിട്ട് വന്നപ്പോഴാണ് എനിക്ക് പറയുന്നത്, എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ നമുക്കിത് പൊട്ടിച്ച് നോക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനത് പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. സെലോട്ടാപ്പ് നമുക്ക് തരാം. എന്നിട്ട് നല്ലത് അൺബോക്സിങ് ചെയ്യാം ഗൈസ്. എന്താ ഇതെന്താ? എവിടെയാ ഇത്? വെറൈറ്റി ഗൈസ്,
നോക്കട്ടെ. ഇതാ.
ഒരു വെറൈറ്റി ഗൈസ്. ഫസ്റ്റ് ടൈം കാണാൻ ഗൈസ്. ഇതെന്താ
അതിവിടെ ഓപ്പൺ ചെയ്യാം. ഏതൊരു സൈഡ് ഇവിടെ തന്നെയാണ് തോന്നുന്നു.
എന്താ ഗൈസ് ഇത്? ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഇതിനെ കുറിച്ചിട്ട് ഇത് ആ ശരി.
പൊട്ടിക്കല്ലേ, ഞാൻ ചെയ്തുതരാം. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഇവിടെ
ഫസ്റ്റ് നമുക്ക് എന്ത് കിട്ടുന്നു? ഹായ്, അത് റൈറ്റ് ബോർഡാ.
ഉം. ഇവിടെ വെച്ചിട്ട് റൈറ്റിംഗ് ബോർഡും ചെയ്യാം. ഇനിയിപ്പം പെൻസിലും പേപ്പറൊക്കെ ജസ്റ്റ് വെക്കണം എന്നുണ്ടെങ്കിൽ അവിടെ വെക്കുകയും ചെയ്യാം.
ഇതെങ്ങനെയും പോക്കണം.
Storage cum writing board.
ആ ഇതോ
അവിടെ പെന്നൊക്കെ വെക്കാനായിരിക്കും. എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഇഷ്ടമായിട്ടോ?
ആ
നമുക്ക് റൈറ്റിംഗ് ബോർഡ് ഉണ്ടായിരുന്നു, പക്ഷെ അത് കേടായി തുടങ്ങിയായിരുന്നു. നമ്മൾ meesho തന്നെയായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത് അല്ലേ?
ആ അതിൻ്റെ ആ അതൊരു യൂണിക്കോണിൻ്റെയാണ്.
യൂണിക്കോണിൻ്റെ.
നമ്മുടെ ചാനൽ കാണുന്നവരാണെന്ന് വെച്ചാൽ നമുക്ക് അറിയുന്നുണ്ടാവും. നമ്മൾ അതും എനിക്ക് surprise തന്നെയായിരുന്നു. അപ്പം എനിക്ക് റൈറ്റിംഗ് ബോർഡൊക്കെ സർപ്രൈസ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ആ റൈറ്റിംഗ് ബോർഡും ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ അത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ദിവസങ്ങളല്ല, ആ കഴിഞ്ഞ കൊല്ലമൊക്കെ ഞാൻ അത് തന്നെയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ കൊല്ലം ഞാൻ ആ റൈറ്റിംഗ് ബോർഡിനായിരുന്നു കൊണ്ടുപോയത്. അപ്പം പുതിയത് കിട്ടി. അപ്പോൾ മറ്റ് ആ റൈറ്റിംഗ് ബോർഡ് വീഡിയോ കാണാത്തവർ നമ്മുടെ ചാനലിലുണ്ടാവും, പോയി കണ്ടു നോക്കാട്ടോ. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് എഴുതാം. പിന്നെ ഈ സംഭവം ഇതെന്തോ പെന്ന്, ആ പെൻസിൽ വെക്കാനുള്ള ഹോൾഡറൊക്കെ വന്നു. പിന്നെ ഇത് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്. അത് ഓപ്പൺ ചെയ്താൽ ഇവിടെ വേറെ ഇതുണ്ട്. നമ്മൾ ഈ എക്സാം കഴിഞ്ഞാൽ മിസ് പൊത്തിക്കാൻ പറയുമല്ലോ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ പൊത്തിക്കാൻ പറയുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് അടച്ചു വെക്കുക. പക്ഷേ ഇത് നല്ല ക്വാളിറ്റി ഉള്ള സംഭവം ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
നോക്കിയേ, എനിക്ക് ആദ്യമുള്ള ആ മിററിൽ ഇങ്ങനത്തെ മിറർ ഉണ്ടാവില്ലേ, അതിൻ്റെ ഈ സാധനങ്ങളും ഇതൊന്നുണ്ടായിരുന്നു, ഒന്ന് പോയിട്ടുണ്ട്. പിന്നെ ഈ മിററൊന്നും ക്ലിയർ അല്ലായിരുന്നു, ഇതിൻ്റെ ഉള്ളിൽ കൂടെ എന്തൊക്കെ സാധനങ്ങളൊക്കെ പുറത്തു കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ മാറി നല്ല റെഡി ആയിട്ടുണ്ട്. യെസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.